നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ വെറ്റില കൊണ്ടുള്ള ഒരു കുറിയാണ് എടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ തന്നെ പ്രതിരൂപമായിട്ട് ജ്യോതിഷത്തിൽ സങ്കല്പിച്ചിരിക്കുന്ന ഒന്നാണ് വെറ്റില. ഇവിടെ രണ്ട് ദിശകളിലേക്ക് വെച്ചിട്ടുള്ള രണ്ട് വെറ്റിലകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു വെറ്റില തിരഞ്ഞെടുക്കാം. മനസ്സൊന്ന് ഏകാഗ്രമാക്കിയ ശേഷം കണ്ണുകളടച്ച് ഇതിലൊരു വെറ്റിലയിൽ സ്പർശിക്കുക. അപ്പോൾ നിങ്ങൾ തൊട്ടിരിക്കുന്ന വെറ്റില ഏതാണോ അതിൻ്റെ ആ ഒരു റീഡിങ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ വെറ്റില അധികമായിട്ടും വെറ്റില ഉപയോഗിച്ച് നമ്മൾ ജ്യോതിഷത്തിൽ പറയുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ ശരിയായിട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ റീഡിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പൈൽ 1 നൽകിയിട്ടുള്ള വെറ്റിലയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ വെറ്റിലയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ വെറ്റില നമ്മൾ ഒരാൾക്ക് നൽകുമ്പോഴൊക്കെ അതിൻ്റെ അഗ്രഭാഗം നമുക്ക് അഭിമുഖമായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫലങ്ങളായിരിക്കും. ഇപ്പോൾ ഇവിടെ ഈ വെറ്റിലയുടെ അഗ്രഭാഗം വലതുവശത്തേക്കാണ് ചരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ കുറച്ച് മധ്യമത്തിലായിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് കറങ്ങി തിരിഞ്ഞ് വേണം വരാനെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ഒരിക്കലും നടക്കില്ല എന്നൊരു അർത്ഥത്തിലല്ല, ആ ഒരു കാര്യം നടന്നു കിട്ടാനായിട്ട് കുറച്ചധികം പ്രയാസമുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും അല്ലെങ്കിൽ കാത്തിരിക്കേണ്ടി വരും എന്നൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. ഇതിനെ പ്രതീകാത്മകമായിട്ട് ഒരുപാട് രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഫലങ്ങളെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. താങ്കളൊരു നല്ല വ്യക്തി തന്നെയാണ്, നല്ല ബുദ്ധിയുണ്ട്, മറ്റുള്ളവർക്ക് പറ്റിക്കാനൊന്നും അത്ര പെട്ടെന്നൊന്നും സാധിക്കുന്ന ഒരു ആളല്ല. ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു ചിന്തകളാണ്. കാട് കയറി വല്ലാതെ ചിന്തിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ചില സമയങ്ങളിൽ സ്വയം തന്നെ വിചാരിക്കും, സ്വയം വിമർശിച്ചു പോകും. ഇങ്ങനെ പല കാര്യങ്ങൾ ചിന്തിച്ച് ശ്രദ്ധയിൽ നിന്നൊക്കെ വിട്ട് ഒരു വിഷയത്തിൽ നിന്ന് മാറി നിങ്ങൾ ചിന്തകളിലേക്ക് പോകുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായി വരുന്ന സന്ദർഭമുണ്ട്. വരാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ചിന്തയിൽ നിന്ന് മുൻകൂട്ടി ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനുള്ള ശേഷിയുമുണ്ട്. നല്ല കാര്യഗൗരവത്തോടു കൂടി ആ നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി നല്ല ധാരണയോടുകൂടി നിങ്ങൾക്കൊരു സിക്സ്ത് സെൻസ് പോലെ ചില കാര്യങ്ങളെ നിങ്ങളെ തന്നെ തോന്നിപ്പിക്കുന്ന അവസരമുണ്ട്. ചില കുഴപ്പം പിടിച്ച കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് 100 വട്ടം നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ പറയും അത് വേണ്ട വേണ്ട എന്ന്. ആ സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളത് അനുസരിക്കാതെ ആ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടും. ആവശ്യത്തിലേറെ അതിൽ നിന്ന് നിങ്ങൾ പഠിക്കുകയും ചെയ്യും. മറക്കാനാവാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ അതിൽ നിന്നും ജീവിതത്തിൽ പഠിച്ചുകൊള്ളും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനായിട്ട് നിങ്ങൾ തുനിയും. അത് അങ്ങനെ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഒക്കെ ശത്രുക്കളുണ്ടാകും. നിങ്ങൾ പറഞ്ഞതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് അത് വളച്ചൊടിച്ച് നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിത്തരും. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഇത്തരത്തിൽ നിങ്ങളെ കുഴിയിൽ വീഴ്ത്താറുണ്ട്. നിങ്ങളതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് അഭിപ്രായം പറയാം. നിങ്ങളുടെ പങ്കാളിയായിട്ടുള്ള വ്യക്തി വളരെ ഭാഗ്യം ചെയ്ത ഒരു ആൾ തന്നെയായിരിക്കും. അവരാഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം ലഭിക്കും എന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും പറയാനാവില്ല. മനസ്സിന് സമാധാനവും വീട്ടിലെ ഐശ്വര്യവും ഒക്കെ വരാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഈ വെറ്റില കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്.
കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടും നടപ്പാകാത്ത ചില കാര്യങ്ങൾ, മക്കളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ എന്തെങ്കിലും ജോലിയെക്കുറിച്ചോ ഒക്കെ ഓർത്തുള്ള വിഷമങ്ങളാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്ന ഒന്നാണ് ഈ വെറ്റില കൊണ്ടുള്ള ഒരു കർമ്മം. അപ്പം വീട്ടിൽ ഞായറാഴ്ചകളിൽ പൂജാമുറിയിൽ 3 തളിർ വെറ്റില ഭഗവാന് സമർപ്പിക്കുക. പ്രാർത്ഥനയോടുകൂടി ദീപം തെളിയിച്ചത് സമർപ്പിക്കുക. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും സംതൃപ്തിയും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ആപത്തുകളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ജീവിതത്തിൽ കടുത്ത ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് നേടി ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശക്തി നേടാനായിട്ട് സഹായിക്കുന്ന ഒരു വഴിപാടും ഒരു മനസ്സിനൊരു ബലം തരുന്ന ഒരു വഴിപാട് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും, ഒരുപാട് പൈസയൊക്കെ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അത് കയ്യിൽ നിൽക്കില്ല, അത് ചിലവായി പല വഴിയിൽ പോകുന്ന അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയും അധ്വാനിക്കാനുള്ള മനസ്സുമെല്ലാം നിങ്ങൾക്ക് ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമാധാനമായിട്ട് തുടരുക. അടുത്തതായി പൈൽ 2 ആയി നൽകിയിരിക്കുന്ന ഈ ഒരു വെറ്റിലയാണ് നിങ്ങളിപ്പോൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സൂചന വളരെ ശുഭകരമാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ നിങ്ങൾ സാധിക്കും. നിങ്ങളിപ്പോൾ ഈശ്വരനെ ആരാധിക്കുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും തന്നെ ഉണ്ടാകും. നിങ്ങളുടെ നക്ഷത്രം തന്നെ ഇപ്പോൾ നല്ല ഒരു സമയത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു സമീപവാസിക്ക് തന്നെ നിങ്ങളുടെ ഒരു ഉയർച്ചയിൽ കുറച്ച് വെറുപ്പ് തോന്നി നിൽക്കുന്ന സമയമാണ്. നിങ്ങളെ ഒന്നും കൂടി വെറുപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു അവസരം തന്നെയാണ്. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വെറ്റിലയുടെ ആ അഗ്രഭാഗം നിങ്ങളിലേക്ക് തന്നെ അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ശുഭകരമാണ്. നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകുന്ന ലക്ഷണം തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുവിധം സിദ്ധിക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുമെന്നാണ് നൽകുന്ന സൂചന. നിങ്ങളുടെ ആഗ്രഹം കൂടുതലായിട്ട് സഫലീകരിക്കുവാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ അതും അകറ്റുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു പരിഹാരം കൂടിയുണ്ട്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ഉള്ള സ്നേഹം, മക്കളുടെ കാര്യങ്ങളിലുള്ള ആ ഒരു ചിന്താ കുഴപ്പം, മനസ്സിലുള്ള എന്ത് മനപ്രയാസമോ ആകട്ടെ, ഇപ്പോൾ മദ്യപാനോ മറ്റ് ദുർസ്വഭാവമോ മൂലം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, കുടുംബാംഗങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ ഒരു ദുർസ്വഭാവം ഉണ്ടെങ്കിൽ അതിലോർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഗങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അകലാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, ഇപ്പം നമ്മൾ വെറ്റിലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ ശനി ദിവസങ്ങളിൽ എണ്ണാത്ത ഒരു കെട്ട് വെറ്റില, അപ്പോൾ എണ്ണിയെടുക്കരുത്, അല്ലാതെ തന്നെ കുറച്ച് വെറ്റില നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാം. ശിവഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അല്ലെങ്കിൽ ഹനുമാന് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന് നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അകറ്റുന്നതിനും ഉള്ള ഒരു പ്രതിവിധി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഇത് സമർപ്പിക്കാൻ നിങ്ങളുടെ മനസ്സമാധാനം കിട്ടുന്നതിന് നല്ലൊരു വഴി തന്നെയാണ്.
നിങ്ങളുടെ ഒരു പ്രത്യേക സ്വഭാവം തന്നെ പറയുന്നത്, നിങ്ങൾ ഏത് സാഹചര്യത്തിലേക്ക് പോയാലും അവിടെ പ്രതിസന്ധി ഘട്ടമാണെങ്കിലും അവിടെ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും നിങ്ങൾ പതറാതെ തന്നെ അവിടെ പിടിച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ട്. സാഹചര്യങ്ങളോട് അനുകൂലപ്പെട്ട് വളരെ പക്വതയോടുകൂടി നിങ്ങൾ നിൽക്കുന്ന വ്യക്തി തന്നെയായിരിക്കും. കഠിനമായി നിങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. മറ്റുള്ളവരെയൊക്കെ മനസ്സിലാക്കി അവരുടെ ആ ഒരു റിയാക്ഷൻ അനുസരിച്ച് നിങ്ങൾ പെരുമാറും. അതുപോലെ നിങ്ങൾ ബന്ധങ്ങൾക്ക് മേലെ കുറച്ച് വില കൽപ്പിക്കുന്ന ആൾക്കാർ തന്നെയാണ്. വളരെ സെൻസിറ്റീവാണ്. അവരിൽ നിന്നും ഒരു വിഷമമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കുറേ ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാരുമാണ്. സഹായിക്കാനായിട്ട് നല്ലൊരു മനസ്സ് തന്നെയുണ്ട്. ആളായിട്ടാണെങ്കിൽ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കും. പണമായിട്ടാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒക്കുന്നത് കൊണ്ട് നിങ്ങൾ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരും. ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ പലതും വരും. നിങ്ങളുടെ പ്രണയത്തിലൊക്കെ ആണെങ്കിൽ കുറച്ച് ലജ്ജാലുക്കളായിട്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. വളരെ സെലക്റ്റീവായിട്ട് നിങ്ങൾ ആൾക്കാരെ തിരഞ്ഞെടുക്കും. ഒരുപാട് അവരെ പറ്റിയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഒരാളുമായിട്ട് പ്രണയത്തിലായി കഴിഞ്ഞാൽ പ്രണയ നൈരാശ്യമൊക്കെ നിങ്ങൾക്ക് സഹിക്കാതെ വരുന്ന ഘട്ടവുമുണ്ട്. അതേസമയം നിങ്ങൾ ദാമ്പത്യത്തിലായി കഴിഞ്ഞാൽ ഭൂമിയിലെ ഒരു സ്വർഗം തന്നെയാണ്. വളരെ നല്ല ഒരു സന്തോഷമുള്ള അനുകമ്പയുള്ള ഒരാൾ തന്നെയായിരിക്കും. ജീവിത പങ്കാളിയെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളായിട്ട് അവരെ പ്രീതിപ്പെടുത്തുന്ന ഒരു സ്വഭാവത്തോടു കൂടി നിങ്ങൾ നിൽക്കുകയും ചെയ്യും. അതുപോലെ ഒരു പ്രത്യേകത, നല്ല ദൈവാധീനമുള്ള ആൾക്കാരായിരിക്കും. ചെറുപ്രായത്തിൽ മുതലേ ആ ഒരു കാര്യം ഇവരിൽ പ്രകടമാണ്. ഇവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കും. അതുപോലെ തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ തളർന്നു പോവുകയില്ല. വിജയം വരിക്കും വരെ ഒന്ന് പരിശ്രമിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ അവർ പ്രകടിപ്പിക്കും. വളരെ പ്രസന്നമായിട്ടിരിക്കുന്ന ഒരു മുഖഭാവമാണ് ഇവർക്കുള്ളത് തന്നെ. നല്ല വിനയവും ശാന്തതയുമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. കാരുണ്യവും ഇവർക്ക് കൈമുതലായിട്ടുണ്ട്. അതേസമയം വേണ്ട സാഹചര്യങ്ങളിൽ നല്ല തൻ്റെ ഇടത്തോടു കൂടിയും ചുറുചുറുക്കുമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഇവരുടെ ആ ഒരു ഉയർച്ച ജീവിതത്തിലുള്ളത് ചില സമയങ്ങളിൽ കുറച്ച് മന്ദഗതിയിലാണെങ്കിലും നല്ല അടിയുറച്ചതായിരിക്കും. അപ്പോൾ അവർക്ക് പിന്നോട്ട് നോക്കേണ്ടി വരികയില്ല. അല്പം പോലും ഇടർച്ചയോ പതർച്ചയോ ഒന്നുമില്ലാതെ പടവുകൾ ഓരോന്നായിട്ട് അവർ മെല്ലെ മെല്ലെ ചവിട്ടി കയറുന്ന ഒരു ജീവിത സാഹചര്യം അവർക്ക് വരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.